Hi hello. അപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ള വർക്ക് ഈ വണ്ടിക്കൊരു ബോഡി അടിക്കാൻ പോവാണ് കേട്ടോ. ഷീറ്റ് വെച്ചിട്ട് ഇത് മൊത്തം കവർ ചെയ്യാനുണ്ട്. എന്നുവെച്ചാൽ ഈ സൈഡ് കവർ ചെയ്യണം, അതുപോലെ ആ ഫ്രണ്ട് വശം കവർ ചെയ്യണം, ഈ സൈഡും കവർ ചെയ്യണം കേട്ടോ. പിന്നെ ഈ പ്ലാറ്റ്ഫോമും കവർ ചെയ്യാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിലേക്കുള്ള അളവുകളെല്ലാം എടുത്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് ഇതിനാവശ്യമുള്ളത് രണ്ട് ഷീറ്റിന് ആവശ്യം വരുന്ന സ്റ്റീലിൻ്റെ ഷീറ്റ് അത് നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഷീറ്റ് ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ നമുക്കിനി വർക്ക് തുടങ്ങാം. നമ്മൾ ഷീറ്റ് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇവിടെ നമുക്ക് ബെൻഡ് ചെയ്യാനുണ്ട്, അത് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ബെൻഡിങ് ഇതിലാണ് വരിക. അതുപോലെ ഈ മാർക്കിങ് ഇതിൽ നമുക്ക് കട്ട് ചെയ്യാനുള്ളതാണ്. പിന്നെ ഇവിടെ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, അതിന് നേരെ ഉൾട്ട എന്ന് വെച്ചാൽ അടിവശത്താണ് നമുക്ക് ബെൻഡ് ചെയ്യാനുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ ഷീറ്റ് ബെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഷീറ്റിൻ്റെ രണ്ട് സൈഡ് നമ്മൾ എല്ല് പോലെ വളച്ചിട്ടുണ്ട്, ഈ സൈഡും വളച്ചിട്ടുണ്ട്, ആ സൈഡും വളച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെയാണ് വളയ്ക്കാനുള്ളത്. നേരെ ഉൾട്ടയാണ് കേട്ടോ വരിക. അതേപോലെ തന്നെ ആ സൈഡും നേരെ ഉൾട്ട വളയ്ക്കും കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും ബെൻഡ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് വണ്ടിയിൽ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ട് ഈ സൈഡുണ്ടല്ലോ, ഈ ചെറിയ സൈഡൊന്ന് അടിയിലേക്ക് ബെൻഡ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഷീറ്റ് ബെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ കറക്റ്റ് അളവിൽ നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകും കേട്ടോ. അങ്ങോട്ട് കയറി നിൽക്കുമ്പോൾ അതൊക്കെ കറക്റ്റാകും. അതുപോലെ ഈ സാധനം നമുക്ക് അടിയിലേക്ക് ബെൻഡ് ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഇത് വെൽഡ് ചെയ്തെടുക്കണം കേട്ടോ. ആ കോർണർ, ആ മൂലയും അതുപോലെ ആ മൂലയും ഉണ്ടല്ലോ, നമുക്ക് വെൽഡ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ വെൽഡ് ചെയ്യണ വർക്കാണ് ഇപ്പം ഞാൻ ചെയ്യാൻ പോണത്. ഇന്നത്തെ പീസ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് അളവാണ് കേട്ടോ, കണ്ടില്ലേ. ഇനി നമുക്ക് ഈ ഒരു പീസും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാനുണ്ട്. എന്നിട്ട് രണ്ടും കൂടി ടേക്ക് അടിച്ചതിന് ശേഷം ഫുള്ള് വെൽഡ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ഫിറ്റ് ചെയ്യും കേട്ടോ അതിൻ്റെ മുകളിൽ. ഷീറ്റ് ഇപ്പോൾ നമ്മൾ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളൊരു 50% വർക്ക് കഴിഞ്ഞു കേട്ടോ. ഇവിടുത്തെ നമ്മൾ ഈ ഗ്രില്ല് പിടിപ്പിച്ചു. നമ്മളിങ്ങനെ മടക്കിയിട്ട് ഉള്ളിലേക്കാണ് കേട്ടോ ഇട്ടിരിക്കണത്. ആ ഗ്രില്ലിൻ്റെ ഉള്ളിലേക്ക് മടക്കി കയറ്റിയിട്ടിരിക്കുകയാണ് ഇതുപോലെ, കണ്ടില്ലേ. അപ്പം വെള്ളം ലീക്ക് വരില്ല.
അങ്ങനെ നമ്മളുടെ വെൽഡിങ് വർക്കെല്ലാം ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് ഷീറ്റ് തമ്മിൽ ജോയിൻറ്റ് വെൽഡ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ ദാ ഇവിടെ ഒരു പൈപ്പ് വെച്ച് കഴിഞ്ഞു. പിന്നെ ഷീറ്റൊക്കെ നന്നായി കനത്തിൽ വെൽഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ബാക്കിൽ ഡോറിൻ്റെ മുകളിൽ ഷീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ ഒരു പാത്തി വെച്ച് കൊടുക്കണം. ഈ ഗ്യാപ്പിൽ കൂടെ വെള്ളം നേരെ അടിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്തി വെക്കണം. അതേപോലെ ഫ്രണ്ടിൽ ഇതിൻ്റെ അവിടെ ഒരു പാത്തി വെക്കണം, അല്ലെങ്കിൽ വെള്ളമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങിയിട്ട് അതിൻ്റെ അടിയിലേക്ക് പോകും. അപ്പോൾ അവിടെ ഒരു പാത്തി വെക്കാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ വണ്ടിയുടെ ബോഡി ഉണ്ടാക്കൽ കഴിഞ്ഞു കേട്ടോ. സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു. നമ്മൾ ഈ സൈഡ്, അതുപോലെ ഫ്രണ്ട്, ആ സൈഡ്, ബാക്ക് വശം എല്ലാം സ്റ്റീൽ കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ ഒരു പാത്തി പോലെ. അതുപോലെ ദാ ഇവിടെയും ചെറിയൊരു പാത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വർക്കെല്ലാം ഇഷ്ടപ്പെട്ടവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഷീറ്റിൻ്റെ മുകളിലത്തെ സ്റ്റിക്കർ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മളെ ഫിനിഷ്. എല്ലാ വർക്കും കഴിഞ്ഞ് ഈ ഫിനിഷിംഗ് ആണ് വരിക കേട്ടോ. അങ്ങനെ നമ്മളെ വണ്ടിയുടെ വർക്ക് കഴിഞ്ഞു കേട്ടോ. ഇതാണ് വണ്ടിയുടെ വർക്ക് വരുന്നത്. നമ്മളെ വണ്ടിയുടെ ഓണർ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം ഞാൻ ചോദിച്ചോക്കെ. ചേട്ടാ, വർക്കിനെ കുറിച്ച് എൻ്റെ അഭിപ്രായം?
100% ഓക്കെയാണ്. നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചതിനേക്കാളും ഭംഗിയായിട്ട് സംഭവം ഉണ്ടായിട്ടുണ്ട്.
അത് കേട്ടാൽ മതി. ഞാൻ ചെയ്തൊരു വർക്ക് നന്നായിട്ടുണ്ടെന്ന് നിങ്ങൾ കസ്റ്റമർ പറയുമ്പോൾ എനിക്കുണ്ടാവുന്ന സന്തോഷമുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതുപോലെ തന്നെ മുന്നേ സപ്പോർട്ട് ചെയ്ത പോലെ എന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
അതിവിടെ.
ഏ.